നമസ്കാരം. മുൻ MLA PC ജോർജിന്റെ ഭാവി എന്താകും എന്നുള്ള ആശങ്ക ഇപ്പം പൊതുസമൂഹത്തിനുണ്ട് എന്ന് തന്നെ പറയാം. കാരണം 2-3 ആഴ്ചകൾക്ക് മുൻപ് ഒരു ചാനൽ ചർച്ചയിൽ PC George മതവിദ്വേഷം വരുത്തുന്ന രീതിയിലുള്ള ചില പരാമർശങ്ങൾ നടത്തുകയുണ്ടായി. പ്രത്യേകിച്ചും മുസ്ലിം വിഭാഗത്തെ പരാമർശിച്ചുകൊണ്ട് അവർക്ക് അപകീർത്തികരമായ ചില പരാമർശങ്ങൾ നടത്തുകയുണ്ടായി. അതിന്റെ പേരിൽ മുൻകൂർ ജാമ്യത്തിന് PC George ഈ കേസുമായി ബന്ധപ്പെട്ട് മുൻകൂർ ജാമ്യത്തിന് PC George അപേക്ഷ സമർപ്പിച്ചിരുന്നു. എന്നാൽ ഹൈക്കോടതി അത് പാടെ നിരസിക്കുകയായിരുന്നു. അന്ന് ഹൈക്കോടതി പറഞ്ഞ ചില കാര്യങ്ങൾ, അതായത് PC George തുടർച്ചയായി ഇത്തരം വീഴ്ചകൾ ചെയ്യുന്നുണ്ട്. ഇതിനു മുൻപും PC ജോർജിന് ഇതേ കേസിന്റെ പേരിൽ മുൻകൂർ ജാമ്യം അനുവദിച്ചതാണ്. അതിനുശേഷവും PC വീണ്ടും ഇത്തരത്തിലുള്ള നടപടികളിലേക്ക് കടക്കുന്നത് ഒരിക്കലും ആശാസ്യകരമായ കാര്യമല്ല എന്നായിരുന്നു. അപ്പോൾ PC പറഞ്ഞത് ഇതൊരു നാവുപിഴ സംഭവിച്ചതാണ്, അല്ലെങ്കിൽ ഒരു കൈപ്പിഴ സംഭവിച്ചതാണ്, ഇനി അത് ആവർത്തിക്കാതിരിക്കാൻ ശ്രമിക്കാമെന്നാണ്. അപ്പോൾ ഹൈക്കോടതി ചൂണ്ടിക്കാണിച്ചത്, താങ്കൾ നിരന്തരമായി ഇത്തരം പിഴകൾ സംഭവിക്കുന്നുണ്ടല്ലോ, അങ്ങനെ തുടർച്ചയായി പറയുന്നതിന് പിഴ എന്ന് പറയാൻ കഴിയുമോ എന്നായിരുന്നു. അത് കൃത്യമായ ഒരു താക്കീതായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. മാത്രമല്ല, നിങ്ങൾക്ക് ഇനി ഹൈക്കോടതിയിൽ നിന്നും ഒരു മുൻകൂർ ജാമ്യം പ്രതീക്ഷിക്ക വേണ്ട എന്നായിരുന്നു ഹൈക്കോടതി പറഞ്ഞത്. അതിനെ തുടർന്ന് തിങ്കളാഴ്ച തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനായ ഈരാറ്റുപേട്ട പോലീസ് സ്റ്റേഷനിൽ ഹാജരാകണമെന്നും PC-യോട് കോടതി നിർദ്ദേശിച്ചിരുന്നു. അപ്രകാരം ഇന്നാണ് PC George കോടതിയിൽ ഹാജരാകേണ്ട ദിവസം. എന്നാൽ ഇതുവരെയും 11 മണി വരെയും അദ്ദേഹം പിന്നെ പോലീസ് സ്റ്റേഷനിൽ ഹാജരായിട്ടില്ല. അതിനെ സംബന്ധിച്ച് പോലീസ് ഇപ്പോൾ PC-യുടെ വീട്ട് വളഞ്ഞിരിക്കുകയാണ്. PC-യുടെ വീട്ടിലേക്ക് പോലീസ് എത്തി വിവരം അറിഞ്ഞ് ജില്ലയിലെ പ്രമുഖരായ BJP നേതാക്കളും പ്രവർത്തകരുമൊക്കെ ഇപ്പോൾ PC ജോർജിന്റെ വീട് വളഞ്ഞിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. PC കീഴടങ്ങുമോ അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ ഹാജരാകുമോ എന്നത് കണ്ടറിയേണ്ടിയിരിക്കുന്നു. കീഴടങ്ങും അല്ലെങ്കിൽ ഹാജരാകും എന്നാണ് ഈ BJP വൃത്തങ്ങളും PC-യുടെ മകനും ഒക്കെ പറയുന്നത്. പക്ഷേ ഇപ്പോഴും PC അപ്രത്യക്ഷനായി നിൽക്കുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ള ചോദ്യം ഉയരുന്നുണ്ട്. തീർച്ചയായും ഈ PC police സ്റ്റേഷനിൽ ഹാജരായാൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യും. അറസ്റ്റ് ചെയ്ത് റിമാൻഡിലേക്ക് മാറ്റാനുള്ള സാധ്യതയുണ്ട്. പിന്നീട് ജയിലിൽ അടയ്ക്കുന്ന തരത്തിലുള്ള വകുപ്പുകളിലേക്ക് വരെ ഇത് നീങ്ങും എന്നുള്ള സൂചനകൾ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ PC-യുടെ ഇനിയുള്ള കാര്യം അല്ലെങ്കിൽ ഭാവി ജീവിതം ഒട്ടും തൃപ്തികരമല്ല എന്ന് തന്നെ പറയേണ്ടി വരും. തീർച്ചയായിട്ടും ആശങ്ക നിറഞ്ഞത് തന്നെയാണ്. പലപ്പോഴായി ഒന്നോ രണ്ടോ കേസല്ല, ഇതുമായി ബന്ധപ്പെട്ട പല കേസുകൾ PC-യുടെ മുകളിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കോടതി കഴിഞ്ഞ ദിവസം ഇത്തരത്തിലുള്ള ഒരു വാർണിംഗ് PC-ക്ക് നൽകിയത്. PC, താങ്കൾ നിരന്തരമായി തെറ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ, ഒന്നോ രണ്ടോ തെറ്റല്ലല്ലോ, ഒരു തെറ്റിന് മുകളിൽ മറ്റൊരു തെറ്റ് എന്ന രീതിയിലാണല്ലോ താങ്കൾ ഇങ്ങനെ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. മറ്റ് സമുദായത്തെ, മറ്റ് മതങ്ങളെ, മറ്റ് വിഭാഗങ്ങളെ, മറ്റ് രാഷ്ട്രീയ നേതാക്കളെയൊക്കെ നിരന്തരം പരാമർശിക്കുകയും അവരെ അപകീർത്തിപ്പെടുത്തുകയും ചെയ്തത് ഒരു വിനോദമായി കൊണ്ടു നടക്കുന്ന ആളാണല്ലോ PC എന്നുകൂടി ഹൈക്കോടതി പരാമർശിക്കുകയുണ്ടായി. അതുകൊണ്ട് തന്നെ PC-യുടെ ഇനിയുള്ള നില പരുങ്ങലിലാകും. എന്നാൽ PC arrest ചെയ്ത് കൊണ്ടുപോകാനാണ് നീക്കം, പോലീസിന്റെ നീക്കം, അതായത് പി.സിയുടെ വീട്ടിലെത്തി അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാനാണ് പോലീസിന്റെ നീക്കമെങ്കിൽ അതിനെ തടയും എന്ന രീതിയിലാണ് ബിജെപി പ്രവർത്തകർ അവിടെ തമ്പടിച്ചിരിക്കുന്നത്. ഈ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയാലും പി.സി ഹാജരായാലും പി.സിയുടെ ഇനിയുള്ള നിലനിൽപ്പ് വലിയ തോതിൽ അപകടകരമാകും എന്നുള്ള സൂചനകൾ ലഭിക്കുന്നുണ്ട്. തീർച്ചയായും പോലീസിന്റെ ചോദ്യം ചെയ്യലിന് ശേഷം അദ്ദേഹം കുറ്റക്കാരനാണെന്ന് കണ്ടെത്തുകയും പിന്നീട് ജയിലിലേക്ക് മാറ്റാനുള്ള സാധ്യതയും ഏറിയിട്ടുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും.